Hi friends, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി Desiccated Coconut. നമുക്ക് വലിയ വില കൊടുത്ത് കടയിൽ നിന്നും വാങ്ങാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് Desiccated Coconut. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചിരകി എടുത്തിട്ടുണ്ട്. തേങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിലുള്ള കറുത്ത ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് മാറ്റണം. ഇനി നമുക്ക് ഇതിനെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അടിച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാനായിട്ട്. നല്ലതുപോലെ അങ്ങ് അടിച്ചെടുക്കരുത്, നന്നായിട്ടൊന്ന് അരഞ്ഞു പോകാതെ വേണം, ഈ രീതിയിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ആ ചൂടായ പാനിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് നന്നായിട്ട് കളർ മാറി ബ്രൗൺ കളറായി പോകും. അതുകൊണ്ട് ഇതിൻ്റെ കളറ് വൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. ഈ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശം എല്ലാം പോകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ചൂടാക്കണം. ഇടയ്ക്കൊന്ന് നോക്കണം നമ്മൾ നന്നായിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോയിട്ടുണ്ടോ എന്ന്. ഇതിൻ്റെ ഇനി ഒരല്പം കൂടെ വെള്ളത്തിൻ്റെ അംശമുള്ളൂ. അതുകൊണ്ട് ഒരല്പം കൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് ബ്രൗൺ ഷെയ്ഡാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ നല്ല വൈറ്റ് കളറിലുള്ള നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെയുള്ള Desiccated Coconut ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank you.